ഫെഡറേഷൻ ഓഫ് നാഷണൽ പോസ്റ്റർ ഓർഗനൈസേഷൻഇടുക്കി ഡിവിഷൻ സംയുക്ത സമ്മേളനവും നിക്സൺ ജോൺ അനുസ്മരണവും നടന്നു. തൊടുപുഴയിൽ നടന്ന പരിപാടി ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഫെഡറേഷൻ ഓഫ് നാഷണൽ പോസ്റ്റൽ ഓർഗനൈസേഷൻഇടുക്കി ഡിവിഷൻ സംയുക്ത സമ്മേളനം നടന്നു. ഇതോടൊപ്പം നിക്സൺ ജോൺ അനുസ്മരണ സമ്മേളനവും ഉണ്ടായിരുന്നു. ഡീൻ കുര്യാക്കോസ് എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രൈവറ്റൈസ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം ബന്ധപ്പെട്ട ആളുകൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ മാത്രമായി കൈക്കൊള്ളുന്ന പല തീരുമാനങ്ങളും വലിയ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കൈക്കൊണ്ടിട്ടുള്ള എല്ലാ നിലപാടുകളും ആ ഒരു തരത്തിൽ തന്നെ വിമർശന വിധേയമായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കാലഘട്ടത്തിൽ യു പി എ ഗവൺമെന്റുകൾ പത്ത് വർഷക്കാലം രാജ്യത്ത് അധികാരത്തിൽ നിന്നപ്പോൾ, അതോടൊപ്പം തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം സാമ്പത്തിക രംഗത്ത് വലിയ ഉടച്ചുവാർക്കലുണ്ടായ ആ ഒരു സാഹചര്യം, ഇന്ത്യ എന്നുള്ള വിശാലമായ ഈ രാജ്യത്തെ മനുഷ്യ വിഭവശേഷിയെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ലോകത്തിന് മുൻപിൽ അവസരങ്ങൾ പരിപൂർണമായി അത് അനുകൂലമാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ സാമ്പത്തിക മേഖലയെ പടിപടിയായി കൈപിടിച്ചുയർത്തുന്ന തരത്തിലുള്ള നിരവധിയായ മാറ്റങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകൾ, പ്രത്യേകിച്ചും ഡോക്ടർ മൻമോഹൻ സിംഗ്, യശഃശരീരനായ അദ്ദേഹത്തിനെ പ്രത്യേകമായി സ്മരിക്കുന്നു. പി വി നരസിംഹറാവു ഗവൺമെന്റ്, ആ ഒരു കാലഘട്ടം മുതൽ അന്ന് സ്വീകരിച്ചിട്ടുള്ള നയങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കേവലം കച്ചവട കണ്ണോടുകൂടി ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനമോ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റോ സ്വകാര്യവൽക്കരണത്തിന് വേണ്ടി തുറന്നു കൊടുക്കണമെന്നൊരു നയം നമുക്കൊരിക്കലും ഉണ്ടായിരുന്നില്ല.
F N P O Idukki chairman Benny K A യോഗത്തിൽ അധ്യക്ഷനായി. സെക്രട്ടറി ജോർജ് കുട്ടി ജോസ് സ്വാഗതം ആശംസിച്ചു. D C C president C P Mathew അനുസ്മരണ സന്ദേശം നൽകി. F N P O Kerala circle convener K V Sudheer Kumar പ്രതിഭകളെ ആദരിച്ചു. നേതാക്കളായ Johnson Avokkaran, M S Aneesh Kumar, Abhilash K Aravind, Akesh T G, Shibili Sahib, M K Shahul Hameed, Tony Thomas, Eldhose Varghese തുടങ്ങിയവർ സംസാരിച്ചു.